Claps go.
ഒരു സ്കൂളിലെ ക്ലാസ് മുറിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യലിസം നടപ്പിലാകുന്ന സ്ഥലം. മതേതരത്വവും സോഷ്യലിസവും എന്ന ഇന്ത്യയുടെ മുഖമുദ്ര അത് പ്രതിഫലിക്കുന്ന ഏറ്റവും വലിയ സ്ഥലമാണ് ഒരു ക്ലാസ് മുറി. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ജാതി വ്യത്യാസങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ കുഞ്ഞു മക്കൾ, എല്ലാവരുടെയും കുഞ്ഞു മക്കൾ ഒരുമിച്ച് ഒരു ക്ലാസ് മുറിയിലെ ബെഞ്ചുകളിലിരുന്ന് പഠിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്ന ഏറ്റവും വലിയ സ്നേഹനിർഭരമായ ഏറ്റവും സ്നേഹത്തിൻ്റെ കൂടാരമാണ് ഒരു ക്ലാസ് മുറി. അവിടെയാണ് സോഷ്യലിസം. അവിടെ പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, ആരുമില്ല. നല്ല വിദ്യാഭ്യാസം, ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ. ഞാൻ എപ്പോഴും നിയമസഭയിലും പുറത്തും പറയാറുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നത് കേരള സംസ്ഥാനത്തെ ഒരു പൗരനെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ക്വാണ്ടിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അല്ല, ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനാണ്.
ക്ഷണിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളോടെ ഹയർ സെക്കൻഡറി സ്കൂൾ സ്വകാര്യ മേഖലയിൽ ഒരു പ്രിലിമിനറി
വേണ്ടി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുപോലെയുള്ള സ്പീക്കറെ ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.